ഹലോ കൂട്ടുകാരെ, നമസ്കാരം. +2 തുല്യതാ ഹിസ്റ്ററി ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പം ഇത് ഇന്ന് വന്നിട്ടുള്ളത് ഹാരപ്പൻ സിവിലൈസേഷൻ, അതായത് ഹാരപ്പൻ സംസ്കാരം എന്നുള്ള ചാപ്റ്റർ ഫസ്റ്റ് എന്നുള്ള കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസിന്റെ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ കഴിഞ്ഞ പ്ലസ് വണ്ണിൽ മെസപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു. ഇത് BC 4500-നടുത്ത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറൻ പ്രദേശങ്ങളിൽ നിലനിന്ന ഹാരപ്പൻ സംസ്കാരത്തെക്കുറിച്ചാണ് നമ്മൾ ഈ ഒരു പാഠഭാഗത്ത് പഠിക്കുന്നത്. അപ്പം നമുക്ക് വൺ വേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. 4500-നടുത്ത്, അതായത് BC 4500-നടുത്ത് ഇന്ത്യൻ ഭൂഖണ്ഡത്തിന്റെ വടക്കു പടിഞ്ഞാറൻ ഭാഗത്ത് നിലനിന്ന സംസ്കാരം ഏതാണ്? അല്ലെങ്കിൽ സംസ്കാരം ഹാരപ്പൻ സംസ്കാരം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഏത് നദിയുടെ തീരത്താണ് ഈ സംസ്കാരം നിലനിന്നത്? സിന്ധു നദിയുടെ തീരത്ത്. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻ വേറൊരു മോഡലും വരാം. സിന്ധു നദിയുടെ തീരത്ത് നിലനിന്ന സംസ്കാരം ഏതാണ്? ഹാരപ്പൻ സംസ്കാരം. അതുപോലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ആദ്യമായി ലഭിച്ച ലോഹം ഏതാണ്? ചെമ്പ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഈ കാലഘട്ടം അറിയപ്പെട്ടത്? വെങ്കലയുഗ കാലഘട്ടം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ഹാരപ്പൻ സംസ്കാരം നിലനിന്നപ്പോഴുള്ള മറ്റൊരു സംസ്കാരം? മെസപ്പൊട്ടേമിയൻ സംസ്കാരം. ആറാമത്തെ ക്വസ്റ്റ്യൻ, സിന്ധു നദിയുടെ പോഷക നദികൾ ഏതെല്ലാം? രവി, ഝലം, സത്ലജ്, ചിനാബ്, ബിയാസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഹാരപ്പൻ സംസ്കാരം ആദ്യമായി നിരീക്ഷിച്ചത് ആരാണ്? Charles Masson. Next question, ആദ്യമായി ഹാരപ്പയിൽ ഉത്ഖനനം കണ്ടെത്തിയത്? Alexander Cunningham. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ഹാരപ്പ കണ്ടെത്തിയത് ആരാണ്? ദയാറാം സാഹ്നിയാണ്. ഏത് വർഷമാണ്? 1921-ലാണ് ഹാരപ്പ കണ്ടെത്തിയത്. ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം. ഹാരപ്പ കണ്ടെത്തിയ വർഷം 1921. അടുത്തത്, ഇന്ത്യൻ ആർക്കിയോളജിയുടെ പിതാവ്? Alexander Cunningham. 11-ാമത്തത്, ഹാരപ്പ സ്ഥിതി ചെയ്യുന്നത് ഏത് നദിയുടെ തീരത്താണ്? രവി നദിയുടെ തീരത്താണ്. മോഹൻജൊദാരോ സിന്ധു നദിയുടെയാണ്. അടുത്തത്, കലപ്പയുടെ കളിമൺ പ്രതിമ കണ്ടെത്തിയത്? ഹരിയാനയിലെ ബനവാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അടുത്തത്, ജലസംഭരണി കണ്ടെത്തിയത് ഗുജറാത്തിലെ ധോളാവീരയിലാണ്. അടുത്തത്, മോഹൻജൊദാരോയുടെ അർത്ഥം എന്താണ്? മരിച്ചവരുടെ കുന്ന്. നോക്കാം, മോഹൻജൊദാരോ കണ്ടെത്തിയത് ആര്? RD Banerjee. Mohenjo-daro കണ്ടെത്തിയ വർഷം 1922. ഏത് നദീതീരത്താണ്? സിന്ധു നദീതീരത്താണ്. മോഹൻജൊദാരോയുടെ അർത്ഥം നേരത്തെ പറഞ്ഞിരുന്നു, മരിച്ചവരുടെ കുന്ന്.
അടുത്തത് നമുക്ക് നോക്കാം. മോഹൻജൊദാരോ എന്ന നഗരത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു. ഏതൊക്കെയാണ്? കോട്ട, കീഴ്പട്ടണം. അപ്പം നമുക്ക് അതൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. കോട്ട നഗരത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഉയർന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇഷ്ടികകൾ കൊണ്ടാണ് ഉയർന്ന വേദി നിർമ്മിച്ചിരിക്കുന്നത്. കോട്ടയ്ക്ക് ചുറ്റും മതിലുകൾ നിർമ്മിച്ചിരുന്നു. കോട്ടയ്ക്കുള്ളിൽ കെട്ടിടങ്ങളുണ്ട്. പൊതു ആവശ്യങ്ങൾക്കായാണ് ഉപയോഗിച്ചിരുന്നത്. ഈ കെട്ടിടങ്ങളിൽ പ്രധാനമായിരുന്നു വലിയ കുളിപ്പുര, ഗ്രേറ്റ് ബാത്തും ധാന്യപ്പുരയും. അടുത്തത് അതിൽ വരുന്നതാണ് കേട്ടോ ധാന്യപ്പുര നോക്കാം. പ്രധാന കെട്ടിടമാണ്. ഇഷ്ടിക കൊണ്ടാണ് പണിതിരുന്നത്. മിച്ചം വരുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ സൂക്ഷിക്കാനാണ് ധാന്യപ്പുര ഉപയോഗിച്ചിരുന്നത്. അടുത്തത് നമുക്ക് നോക്കാം വലിയ കുളിപ്പുര. മോഹൻജൊദാരോയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കെട്ടിടമായിരുന്നു വലിയ കുളിപ്പുര. ഹാരപ്പൻ ജനതയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തിന്റെ തെളിവാണ് വലിയ കുളിപ്പുര. ഇത് ദീർഘചതുരാകൃതിയിലുള്ള കുളമാണ്. കുളത്തിലേക്ക് ഇറങ്ങുന്നതിന് രണ്ട് സൈഡിലും പടവുകളുണ്ടായിരുന്നു. അത് കീഴ്പട്ടണം നോക്കാം. കോട്ടയ്ക്ക് തൊട്ടു താഴെയാണ് കീഴ്പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ജനങ്ങളുടെ താമസ മേഖലയായിരുന്നു. ഇഷ്ടിക കൊണ്ട് നിർമ്മിക്കപ്പെട്ട ധാരാളം വീടുകളുണ്ടായിരുന്നു. കോട്ടയെയും കീഴ്പട്ടണത്തെയും വേർതിരിച്ചിരുന്നത് മതിലുകൾ ഉണ്ടായിരുന്നു. ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഹാരപ്പൻ ജനതയുടെ ഉപജീവന മാർഗം എന്തായിരുന്നു? കൃഷിയായിരുന്നു ഹാരപ്പൻ ജനതയുടെ പ്രധാന ഉപജീവന മാർഗം. ഇതാണ് കേട്ടോ ധാന്യപ്പുര, വലിയ കുളം, അഴുക്കുചാൽ സമ്പ്രദായത്തിലൊക്കെ പെട്ടിട്ടുള്ള വരുന്നത്. അപ്പം കൂടുതൽ വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇനി നെക്സ്റ്റ് ഏത് ചാപ്റ്ററാണ് വീഡിയോ ചെയ്യേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thanks for watching. Please to subscribe.